നമസ്കാരം. ഇന്ത്യയെ പ്രശംസിച്ചും narendramodiയുടെ നയങ്ങളിൽ അടിയുറച്ചു വിശ്വസിച്ചും തുറന്നു പറച്ചിലുകൾ നടത്തിയ congressmp Sasi തരൂരിന് പാർട്ടിക്കകത്തും പുറത്തും ശത്രുക്കൾ തന്നെയാണ്. എന്നാൽ MP എന്ന നിലയിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വിദേശത്ത് പോയതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ നിന്നും വിമർശനം കേൾക്കേണ്ടി വന്ന sasitharoor തിരികെ എത്തിയപ്പോൾ പാർട്ടിയെ പ്രകോപിപ്പിക്കാതെയാണ് മുന്നോട്ടു പോകുന്നത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ച ജയറാം രമേശിനെതിരെ തരൂരിന് കടുത്ത അമർഷമുണ്ട്. ജയറാം അടങ്ങുന്ന പാർട്ടിയിലെ കിച്ചൺ ക്യാബിനറ്റാണ് തനിക്കെതിരെ നീക്കം നടത്തുന്നതെന്നാണ് തരൂരിനുള്ള വികാരം. തന്നോട് നേരിട്ട വസ്തുതകൾ തിരക്കാതെയാണ് ഇത്തരം നീക്കങ്ങളെന്നാണ് തരൂരിനെ പ്രകോപിപ്പിക്കുന്നത്. എന്നാൽ വിദേശ പര്യടനം കഴിഞ്ഞ് തിരികെ എത്തിയ തരൂർ പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. പാർട്ടിക്കുള്ളിൽ തരൂരിനെ പിന്തുണയ്ക്കുന്ന വലിയ വിഭാഗമുണ്ട്. ഇവർ തരൂരിനെ തള്ളരുതെന്ന പക്ഷക്കാരാണ്. ഇതോടെ ഹൈക്കമാൻഡും സംയമന പാതയിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ കൂടിപ്പോലും തരൂരിനെ വിമർശിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്ര നടപടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ച sasitharoor Congress നിലപാടിനോട് 2 ദിവസം മുൻപ് വരെ വിയോജിപ്പായിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയുടെ റോൾ എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് rahulgandhi നിരന്തരം കേന്ദ്രത്തോട് ചോദിക്കുകയുമാണ്. മൂന്നാമത് രാജ്യത്തിന് പങ്കില്ലെന്ന് മറുപടി പറഞ്ഞത് തരൂരാണ്. എന്നാൽ കോൺഗ്രസിലെ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു സമീപനം ശശി തരൂരിന്റെ ദേശസ്നേഹം ഭയക്കുന്നുണ്ട് എന്നത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. കാരണം ഇതുവരെ ഭാരതത്തെയോ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയോ തരൂർ പ്രശംസിക്കുന്നത് കണ്ടാൽ അപ്പോൾ കുരുപൊട്ടുന്ന നേതാക്കളായിരുന്നു കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോൺഗ്രസിന്റെ ഈ മൗനം ഉറപ്പായിട്ടും പേടിച്ചിട്ട് തന്നെയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം sasitharoor ഏറ്റുപിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ ഉദിത് രാജ്, പവൻ ഖേഡ, ജയറാം രമേശ് എന്നിവർ തരൂരിനെ പരസ്യമായി വിമർശിച്ചിരുന്നു. ഈ അവഗണനയും കുറ്റപ്പെടുത്തലും തുടർന്നാൽ പാർട്ടി വിടാൻ തന്നെ തരൂർ ഒരുങ്ങിയതാണ്. എന്നാൽ തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചാൽ മതേതര ചേരിയെ ദുർബലപ്പെടുത്തുമെന്ന് സുഹൃത്തുക്കളും അക്കാദമി മിഷന്മാരും തരൂരിനെ ഉപദേശിച്ചിരുന്നു. UK, Russia എന്നീ രാജ്യങ്ങളിലെ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം 18-ന് മടങ്ങിയെത്തും. അതുവരെ തരൂർ മൗനം പാലിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF പ്രചാരണത്തിന് AICC പ്രവർത്തക സമിതി അംഗം കൂടിയായ sasitharoor എത്തില്ലെന്നും ഉറപ്പാണ്. AICC, KPCC നേതാക്കളും തരൂരുമായി അകന്നു നിൽക്കുകയാണ്. നിലമ്പൂരിൽ KPCC തയ്യാറാക്കിയ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. തരൂർ ആവശ്യപ്പെട്ടാൽ പേര് ചേർക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അതും ഉപേക്ഷിച്ചു. AICCയിൽ ക്ഷണിതാക്കളായ നേതാക്കളടക്കം ഇവിടെ പ്രചാരണത്തിനുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന നേതാവും നിലമ്പൂരിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്ന നിർദ്ദേശമുള്ളപ്പോഴാണ് തരൂരിന് മാത്രം വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ തന്നെക്കുറിച്ച് അനാവശ്യ പ്രചാരണം നടത്തുന്നതിലും പ്രചാരണത്തിൽ പങ്കെടുക്കാത്തതിലും തരൂരിനും അമർഷമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 17 വരെ UK-യിലാണ് പരിപാടികൾ. എങ്കിലും പാർട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ നിലമ്പൂരിൽ എത്തിയേനെ എന്നാണ് തരൂരിനൊപ്പമുള്ളവർ പറയുന്നത്.
Web desk Tatwamayi News.